എടയൂർ പഞ്ചായത്തിലെ 3 റോഡുകൾ നാടിന് സമർപ്പിച്ച് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA. Mayinpadi Moonnakkal പള്ളി റോഡ്, ചോല വട്ടപ്പറമ്പ് പാറക്കച്ചിറ റോഡ്, ഏലംകുളം അങ്കണവാടി റോഡ് എന്നിവയാണ് യാഥാർത്ഥ്യമായത്.
എടയൂർ പഞ്ചായത്തിലെ പ്രവൃത്തി പൂർത്തീകരിച്ച 3 റോഡുകൾ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
ഇരുമ്പിളിയം അല്ല, എടയൂർ പഞ്ചായത്തിലെ മൂന്നാക്കൽ പള്ളി റോഡ്,
പിന്നെ വട്ടപ്പറമ്പ് പൂക്കാട്ട്,
വട്ടപ്പറമ്പ് പൂക്കാട്ടർ റോഡ്, അതുപോലെ തന്നെ ഏലംകുളം അങ്കനവാടി റോഡ്, എന്നീ 3 റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിക്കുകയുണ്ടായി. ഏകദേശം 30 ലക്ഷം രൂപയാണ് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. 43 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഈ റോഡുകളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തൊക്കെ നാട്ടുകാർ ഒരുപാടേറെ പ്രയാസമനുഭവിക്കുന്ന ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തി അത് നന്നാക്കണമെന്ന ആളുകളുടെ ഒരു ആവശ്യവും പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രദേശവാസികളുടെയും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരുടെയും ഒക്കെ മുന്നണി പ്രവർത്തകന്മാരുടെയും ഒക്കെ ആവശ്യം പരിഗണിച്ചാണ് ഈ ഫണ്ട് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മുടെ കമ്മിറ്റി അനുവദിക്കുകയും അത് പണി പൂർത്തീകരിക്കുകയും ചെയ്തത്. ഇത് പൂർത്തീകരിക്കാനും ഇത് നല്ല നിലക്ക് ഭംഗിയായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനും സഹായിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെയും നമ്മുടെ മുന്നണിയോടൊപ്പമുള്ള ആളുകളുടെയും ഹൃദയംഗമായ കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്.
MLAയുടെ നിയോജക മണ്ഡലം ഫണ്ടിൽ നിന്നും 43 ലക്ഷം അനുവദിച്ചാണ് റോഡുകളുടെ പ്രവൃത്തി നടത്തിയത്. മായിൻപടി മൂന്നാക്കൽ പള്ളി റോഡ് 10 ലക്ഷം, ചോല വട്ടപ്പറമ്പ് പാറക്കച്ചിറ റോഡ് 20 ലക്ഷം, ഏലംകുളം അങ്കനവാടി റോഡ് കോൺക്രീറ്റ് 13 ലക്ഷം എന്നിവയാണ് നവീകരിച്ച റോഡുകൾ. പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജാഫർ പുതുക്കിടി, റസീന യൂനസ്, AK Mustafa, Shafi Vallooran, P Sharif master, Moidu Edayur, AP Azeez, block panchayat member Farsana Nisar, panchayat മെമ്പർമാരായ അയ്യൂബ് PT, KT Naushad, Ibrahim Kannangoli, NT Nasar, AK Manu, Ismail Machingal, Jamsheed TK, Anwar, Basheer Melethil, Kunjappu Thurumbath എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.